സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയ്ക്ക് വിരുദ്ധമായിട്ട്, അതുപോലെ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇല്ലാത്തതും മറ്റും പറഞ്ഞ് സ്വപ്നം കാണിക്കുന്ന അവസ്ഥകളൊക്കെ പറഞ്ഞ് നടക്കുന്ന പല മജ്ലിസുകളിലും അത്
മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ഉസ്താദ് അടക്കമുള്ള ഏത് സമസ്തയാണെങ്കിലും ആ സമസ്തയുടെ ആളുകൾ എത്ര കള്ളക്കഥകളും കെട്ടുകഥയുമാണ് പ്രചരിപ്പിക്കുന്നത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത മൗലു ആയ കള്ളക്കഥകൾ, നിർമ്മിച്ചുണ്ടാക്കിയ കഥകൾ, ഷിയാക്കളുണ്ടാക്കിയ അടിസ്ഥാനങ്ങൾ വരെ തെളിവായി കൊണ്ടുവന്നുകൊണ്ടല്ലേ യഥാർത്ഥത്തിൽ ഇവയെല്ലാം കൊണ്ടെടുക്കുന്നത്.
പിന്നെ എന്താണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം? അപ്പോൾ ഇതൊക്കെ ഇവന്മാരുടെ ഈ മുസ്ലിങ്ങളുടെ ആൾക്കാരാണ് പറയുന്നത്. ആണിനെ പെണ്ണാക്കുന്നു, പെണ്ണിനെ ആണാക്കുന്നു, മരിച്ചവരെ ജീവിപ്പിക്കുന്നു, അതേപോലെ തന്നെ ഇക്കാമില്ലാതെ ജീവിക്കുന്നു, അതേപോലെ തന്നെ വണ്ടി ഇറക്കി കൊണ്ടുപോകുന്നു.
ജയിലിൽ ഇറക്കി കൊണ്ടുപോകുന്നു.
പിന്നെ എന്നിട്ട് ഈ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഇടങ്ങാറാവും ചെയ്യുന്നുണ്ട്. അതാണ് അതിലേറ്റവും വലിയ കാന്തപുരം ഭയങ്കര അതിൻ്റെ ഇടപെടൽ നടത്തിയെന്നൊക്കെ പറയുന്നത്. അതിനൊന്നും ആവശ്യമില്ലല്ലോ, CM വരണ കാന്തപുരത്തിനാണ് പോയാൽ മതിയല്ലോ, എന്നിട്ട് പുറത്ത് സംസാരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊക്കെയാണ് ഇവരുടെ സമസ്ത മതത്തിൻ്റെ ബേസ്. ഇതില്ലെങ്കിൽ ഇല്ല, സമസ്ത മതമില്ല.
ഈ കഥകൾ ഉണ്ടാക്കുന്ന വിഷയത്തിലാണ് മത്സരം. അപ്പോൾ ചില ആളുകൾ കഥകൾ ഉണ്ടാക്കും, അപ്പോൾ വേറൊരു ടീം വന്നിട്ട് എന്ത് ചെയ്യും, അങ്ങനെ കഥ ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറയും.
ആരാ വലിയ തള്ളു തള്ളിടുന്നുണ്ട്.
എന്നാൽ ശരിക്ക് ഇവരും അത്തരം കഥകളുടെ ആളുകളായി മാറുന്നു. ഈ ഒരു മത്സരമാണ് ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിലും ശരിക്കൊരു വീഡിയോ കാണാം.
ഒറ്റ കാര്യം കൂടി പറയാണ്, ഇങ്ങനെ പരിസരത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സിനിമാ പാട്ടുകൾ ഇട്ടുകൊണ്ട്, മ്യൂസിക്കുകൾ ഇട്ടുകൊണ്ട്, മസാമീറുകൾ വെച്ചുകൊണ്ട് ഇതൊക്കെ ദൗക്കുണ്ടാക്കാനുള്ളതാണ്, ഗഫലത്ത് പോക്കാനുള്ളതാണെന്ന് പറഞ്ഞ് ഇതിന്റെയൊക്കെ പരിസരത്ത് പല സ്ഥലങ്ങളിലും വിളക്കൂതിയിട്ട് അർദ്ധരാത്രികളിലൊക്കെ ക്ലാസ്സുകളെന്ന് പറഞ്ഞിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയ്ക്ക് വിരുദ്ധമായിട്ട്, അതുപോലെ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇല്ലാത്തതും മറ്റും പറഞ്ഞ് സ്വപ്നം കാണിക്കുന്ന അവസ്ഥകളൊക്കെ പറഞ്ഞ് നടക്കുന്ന പല മജ്ലിസുകളിലും അത് ബുർദയുടെ പേരിലാണെങ്കിലും മറ്റ് ക്ലാസ്സുകളുടെ പേരിലാണെങ്കിലും നല്ലത് നല്ലതായിട്ട് കാണാനും അതുപോലെ അതിന്റെ പേരിൽ നടക്കുന്ന ഈ പാഴ്വസ്തുക്കളെ അതായിട്ട് തിരിച്ചറിയാനും നമ്മളൊക്കെ ഉലമാവുമായി ബന്ധപ്പെട്ട് മാത്രമേ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടാവൂ എന്ന്.
നല്ലതിനെ നല്ലതായി കാണണം, പാഴ്വസ്തുവിനെ പാഴ്വസ്തുവായിട്ട് കാണണം. പക്ഷെ ഇവിടെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ പാഴ്വസ്തു നല്ലതും തിരഞ്ഞെടുക്കണത് എങ്ങനെയെന്നുള്ളതാണ്. ഈ പറയുന്ന ആളുകളും ശരിക്കും കഥകൾ ഉണ്ടാക്കുന്നില്ലേ?
ഏതായാലും അദ്ദേഹം ഉദ്ദേശിച്ചത് മുജാഹിദീങ്ങളല്ലാന്ന് ഉറപ്പാണ്.
അതെ, ഉറപ്പാണ്.
മുജാഹിദീങ്ങൾ തന്നാലും ബുദ്ധൻ്റെ പേരിലോ മറ്റു പാട്ടിൻ്റെ പേരിലോ ഈ വക ഒന്നും ഉണ്ടാക്കില്ല,
അതെ.
ഈ മായാവി കഥ പറയില്ല,
ഒന്നും പറയാറില്ല. മുജാഹിദുകൾ ഏറ്റവും സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ഖാദർ റസൂലുള്ളാഹി പറയുകയാണെങ്കിൽ 100 വട്ടം ആലോചിച്ചും ഒരുപാട് പഠിച്ചും ചിന്തിച്ചും മാത്രമാണ് ഓരോ ഹദീസും ഉദ്ധരിക്കാറുള്ളത്. മാത്രമല്ല, നമ്മൾ എവിടെ ഒരു ഹദീസ് പറഞ്ഞാലും നമ്മുടെ സാധാരണക്കാർ പോലും ചോദിക്കും, ആ ഹദീസ് സ്വഹിയാണോ,
അതെ.
അതെ.
അതെവിടെ ഉണ്ട് എന്ന് ചോദിച്ച് പഠിക്കുന്നൊരു സാഹചര്യം അൽഹംദുലില്ലാ നമുക്കുണ്ട്. അത് അദ്ദേഹം പറഞ്ഞ ആശയം നമുക്ക് അംഗീകരിക്കാം. അത് ഇല്ലാത്ത കഥകൾ പറയാൻ പാടില്ല, അതേപോലെ കെട്ടിയുണ്ടാക്കിയ കഥകൾ പറയാൻ പാടില്ല. ആ ആശയം ശരിയാണ്. പറയാനുള്ള അർഹത അവർക്കില്ല എന്നുള്ളത് മറ്റൊരു വശം.
ആരാണിത് പറയണതെന്നുള്ളതാണ് വിഷയം.
യഥാർത്ഥത്തിൽ ദീനിൻ്റെ ഒരു അടിസ്ഥാനം തന്നെ അതാണല്ലോ. ദീനിൽ ഏത് കാര്യം പറയണമെങ്കിലും അത്രയും ബോധ്യമുള്ളത് ദീനിൽ പറയാവൂ എന്നല്ലേ. ഖാലല്ലാ ഖാല റസൂലുള്ളാഹി എന്നൊക്കെ പറയുമ്പോൾ എത്ര സൂക്ഷ്മതയാണ് മുൻഗാമികളൊക്കെ ആ രംഗത്ത് കാണിച്ചത്. വലിയ ശ്രദ്ധ കാണിക്കുകയും അവർക്ക് 100-ൽ 100% ബോധ്യപ്പെടാത്ത കാര്യത്തിൽ പോലും പറയാൻ മടിച്ചു നിന്ന സംഭവങ്ങൾ എത്രയാണുള്ളത്. സ്വഹാബിമാർക്ക് ധാരാളമായി ഉദ്ധരിക്കുന്നു. താബിഈങ്ങൾ പറയുകയാണ്, സ്വഹാബിമാരിൽ ഞങ്ങൾ ഒരു ചോദ്യവുമായി ഒരു സ്വഹാബിയെ ചെന്ന് കാണും, അദ്ദേഹം അടുത്ത ആളിലേക്ക് പറഞ്ഞയക്കും, അദ്ദേഹം അടുത്ത ആളിലേക്ക് പറഞ്ഞയക്കും. അങ്ങനെ പോയി പോയി 130 ആളെ ഞങ്ങൾ പോയി കണ്ടു. 130-ാമത്തെ ആൾ പറഞ്ഞയച്ചത് ഞങ്ങൾ ആദ്യം പോയ ആളത്തേക്കായിരുന്നു. അവരൊക്കെ പറയുന്നു ലാദ്രി ലാദ്രി. ഇമാം ഖത്തീബുൽ ബഗ്ദാദി റഹിമഹുല്ലാഹ് തൻ്റെ അൽ ഫഖീഹ് മുത്തഫഖീഹ് എന്ന കിതാബിൽ രേഖപ്പെടുത്തിയ സംഭവമാണത്. സമാനമായ ധാരാളം സംഭവങ്ങൾ മുൻഗാമിൽ കാണാം. ഇമാം മാലിക് റഹിമഹുല്ലാഹ് എത്രയാണ് അദ്ദേഹം ലാ അദ്രി എന്ന് പറഞ്ഞത്? എന്തിനാണ് അബൂബക്കർ സിദ്ദീഖ് പോലും പറയുന്നുണ്ട്, അയ്യു സമാ ഇൻ തുദില്ലുനി, അള്ളാഹുവിന്റെ കിതാബിൻ്റെ പേരിൽ എനിക്കറിയാത്തത് പറഞ്ഞാൽ ഏത് ആകാശവും ഏത് ഭൂമിയുമാണ് എനിക്ക് അഭയം നൽകുക, തണൽ നൽകുക എന്ന് ചോദിക്കുന്നത് കാണാം. ഉമർ ഖത്താബ് റളിയല്ലാഹു മൽ അബ്ബു വഫാക്കിഹത്തം വ അബ്ബ എന്ന ആയത്ത് ഓതിയിട്ട് എന്താണ് അബ്ബ് എന്ന് ചിന്തിക്കുകയും ആ അബ്ബിനെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം തന്നെ സ്വന്തം പറയുകയാണ്, വേണ്ട ഉമർ, വല്ലാഹി ഉമർ ഇത് വേണ്ട, ഇത് തക്കല്ലുഫാണ്, കൃത്രിമത്വമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇത് പിന്മാറിയത് നമുക്ക് കാണാൻ കഴിയും.
അതെ.
സമാനമായി ധാരാളം സംഭവങ്ങൾ. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയുന്നു, എനിക്കുള്ള മുഴുവൻ അറിവുകളും ആളുകൾക്കെല്ലാം ഉണ്ടായെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഹത്താല യുൻസബ ഇലയ്യ ഷൈഉൻ, ഒരു കാര്യം ഇമാം ഷാഫി പറഞ്ഞു എന്ന് പറയാതെ എന്നിലേക്ക് ചേർക്കപ്പെടാതെ പോയെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയുന്നു. ഇതാണ് ഇസ്ലാമിൻ്റെ സൂക്ഷ്മത. ഏതു കാര്യം, ഒരു കഥയാവട്ടെ, ഒരു ഹുക്കുമാവട്ടെ, ഇനി ഒരു മറ്റെന്തെങ്കിലും ഒരു വിഷയമാവട്ടെ, ദീനിൻ്റെ പേരിൽ പറയുമ്പോൾ അത് 100% ബോധ്യമുള്ളതാവണം, ദീനിൻ്റെ അടിസ്ഥാനങ്ങൾ യോജിക്കുന്നതാവണം എന്ന് തർക്കമില്ലാത്ത വിഷയമാണ്. അതുകൊണ്ടാണല്ലോ അഴീഫ് ഹദീസുകൾ, മൗദൂ ഹദീസുകളൊക്കെ ഉദ്ധരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ വലിയ സൂക്ഷ്മത കാണിച്ചത്. ദഈഫ് ഹദീസ് ഉദ്ധരിക്കുകയാണെങ്കിൽ ദഈഫാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടല്ലാതെ ഉദ്ധരിക്കാൻ പാടില്ല എന്ന് എല്ലാവരും സമ്മതിക്കുന്നു. അതേപോലെ സാധാരണക്കാർക്ക് സ്വഹീഹും ദഈഫും വേർതിരിച്ചറിയാൻ കഴിയാത്ത ആളുകൾക്ക് ദഈഫുകൾ പറഞ്ഞു കൊടുക്കാവതല്ല എന്ന് പറയുന്നു. സ്ഥിരപ്പെട്ടതല്ല എന്ന് സംശയമുള്ള ഹദീസ് പോലും നബിയുടെ പേരിൽ പറഞ്ഞാൽ അവൻ കളവിനെ കൂട്ടുനിന്നവരാണ് എന്ന ഹദീസ് പോലും ഈ രംഗത്ത് ജാഗ്രതയ്ക്കുള്ള കാരണമായി പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ അതേപോലെ ആ പറഞ്ഞ ആശയം ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ ഒരു വിഷയം പറയാൻ കാരണം ഇത്തരം ആളുകൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഒരുപാട് കഥകളൊക്കെ മെനഞ്ഞുണ്ടാക്കി ആളുകളെ വിളിച്ചു കൂട്ടി അവരെ നിന്ന് സാമ്പത്തികമായി ചൂഷണം നിർവഹിക്കുമ്പോൾ അപ്പുറത്ത് വേറൊരുത്തൻ വരും, ഒരു ത്വരീഖത്തുകാരൻ വരും, അപ്പുറത്ത് വേറൊരു സിദ്ധൻ വരും, ഇവിടെ വേറെ ജാറം വരും. അങ്ങനെ ഈ കച്ചവടം ഇവിടുന്ന് നഷ്ടപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു ബേജാറ് കൊണ്ടാണ് അങ്ങനെയൊക്കെ ബുർദയുടെ പേരിലും മറ്റേ പേരിലൊക്കെ വരുമെന്ന് പെട്ടുപോകണ്ട, നമ്മുടെ ഉലമാക്കളുമായി ബന്ധപ്പെട്ടിട്ട് മാത്രം ഇതൊക്കെ കണ്ടാൽ മതി, കേട്ടാൽ മതി പറയുന്നത് ആ അർത്ഥത്തിലാണ്. മാത്രമല്ല യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ഉസ്താദ് അടക്കമുള്ള ഏത് സമസ്തയാണെങ്കിലും ആ സമസ്തയുടെ ആളുകൾ എത്ര കള്ളക്കഥകളും കെട്ടുകഥയുമാണ് പ്രചരിപ്പിക്കുന്നത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത മൗലു ആയ കള്ളക്കഥകൾ, നിർമ്മിച്ചുണ്ടാക്കിയ കഥകൾ, ഷിയാക്കളുണ്ടാക്കിയ അടിസ്ഥാനങ്ങൾ വരെ തെളിവായി കൊണ്ടുവന്നുകൊണ്ടല്ലേ യഥാർത്ഥത്തിൽ ഇവയെല്ലാം കൊണ്ടെടുക്കുന്നത്. എത്ര ഏത് ഏരെടുത്താലും, ഉദാഹരണമായി മൗലിദ് കിതാബൊക്കെ പരിശോധിച്ചാൽ, ഇവരുടെ പ്രസിദ്ധീകരണം പരിശോധിച്ചാൽ, ഇത്തരം പുസ്തകങ്ങളുടെ പ്രഭാഷണം പരിശോധിച്ചാൽ അവിടെ എല്ലാം കാണുന്ന ഒരുപാട് കഥകളുണ്ട്. ഇപ്പം നബിതങ്ങളുടെ പ്രകാശമാണ് ലോകത്താദ്യമായി സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാ സമസ്തകളും പറയുന്ന കഥയല്ലേ, എന്തടിസ്ഥാനമാണുള്ളത്? ആദം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിന് വിലക്കപ്പെട്ട പഴം തിന്നപ്പോൾ മുഹമ്മദ് നബിയെ കൊണ്ട് തവസ്സുലാക്കി എന്ന കഥ എല്ലാ മൗലിദിലുമുണ്ട്. എന്തടിസ്ഥാനം അതിനുള്ളത്? നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളപ്പൊക്കമുണ്ടായി കപ്പലിൽ കയറുമ്പോൾ മുസ്തഗാസ ബിഹി നൂഹ് നബി മുഹമ്മദ് നബിയോട് ഇസ്തിഗാസ ചെയ്തു എന്ന കഥ എവിടെയുള്ളത്? ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീയിലേക്ക് എറിയപ്പെട്ടപ്പോൾ അവിടെ രക്ഷപ്പെട്ടത് മൊഹീദ്ദീൻ ശൈഖിനെ കൊണ്ടാണ് എന്ന കഥകൾ മൗലിദ് കിതാബിലില്ലേ? ഒമാ ബറദൻ നീറാനു ഇല്ലാ ബിദഅവതി, എൻ്റെ പ്രാർത്ഥന കൊണ്ടാണ് ആ തീ തണുത്തുപോയത് എന്ന് മൊഹീദ്ദീൻ ശൈഖ് പറഞ്ഞുവെന്നാണ് മാലയിൽ പഠിപ്പിക്കുന്നത്. എന്ത് അടിസ്ഥാനമാണ് ഈ കഥക്കുള്ളത്? യൂസുഫ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കുപ്പായം അത് ഏലസായി കെട്ടിയിട്ട് യാക്കൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിക്കൊടുത്ത ഏലസായിരുന്നു എന്ന കഥ ഇവ സാധാരണ പ്രചരിപ്പിക്കുന്നില്ലേ? എന്തടിസ്ഥാനമാണ് ഇതിനുള്ളത്? ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പിതാവ് ആസർ, അദ്ദേഹം മുസ്ലിക്കല്ല, ഇബ്രാഹിമിൻ്റെ പിതാവല്ല എന്ന കള്ളക്കഥ മൗലിദ് കിതാബിൻ്റെ സ്ഥാനത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നില്ലേ? അതുപോലെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹൻ അബൂ താലിബിനെ കുറിച്ച് അബൂ താലിബ് മുസ്ലിമാണ് എന്ന് ഇവരെ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നില്ലേ? കള്ളക്കഥയല്ലേ? അടിസ്ഥാനമുണ്ടോ അതിന്? ഇങ്ങനെ തുടങ്ങി നബിമാർക്ക് വഫാത്തില്ല, വഫാത്തായാലും അവർ വഫാത്താകാത്ത പോലെയാണ്, എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്, നബി ഇവിടെ ഹാജരാകും തുടങ്ങിയ കഥകൾ. ഇനി മൗലിദിലേക്ക് വന്നാൽ എത്ര കഥകൾ. റിഫായി ഷെയ്ഖ് ഉമ്മയുടെ ഗർഭത്തിൽ നിന്ന് തന്നെ അള്ളാഹു തആല സ്വർഗം കൊടുത്തിട്ട് ആ 4 സ്വർഗം നേരിട്ടാണ് ദുന്യാവിലേക്ക് വന്നത് എന്ന കഥ റിഫായി മൗലിദ് മാലയിലില്ലേ? ആ സ്വർഗം ഇവിടെ വന്ന് കച്ചവടം ചെയ്തിട്ട് ഇവിടെ ഒരു തോട്ടം വാങ്ങിക്കൊടുത്തു എന്ന കഥ അതേ റിഫായി മാലയിൽ പഠിപ്പിക്കുന്നില്ലേ? ഇങ്ങനെ ഏതെടുത്താലും അവിടെയെല്ലാം മുഴുവൻ കള്ളക്കഥകളാണ് ഇത്തരം ആളുകൾ കൊണ്ടെടുക്കുന്നത്. ഇനി ഓരോ മാസത്തിലും ആ മാസത്തിന് മഹത്വം പറയാൻ വേണ്ടി എത്ര കഥകളുണ്ടാക്കുന്നു. പ്രത്യേകിച്ച് ഈ മുഹറം മാസമൊക്കെ നമ്മൾ മുഹറമിലാണുള്ളത്. മുഹറം മാസത്തിലേക്ക് ഓരോ ദിവസത്തിനും ഫദ്ൽ പറയാൻ, മുഹറം 10 വരെ നഹ്സാണെന്ന് പറയാൻ, ഇന്നും മുഹറം 28-ൻ്റെ മഹത്വം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിയാരുടെ ഒരു വീഡിയോ കാണാനിടയായി. ഇന്ന് ചൊല്ലേണ്ട ദിക്ർ അത് ചൊല്ലിയാൽ 1 ലക്ഷം പാപങ്ങൾ പൊറുക്കും, മാതാപിതാക്കളുടെ പാപങ്ങൾ പൊറുക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു കള്ളക്കഥ ചങ്ങാതി ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നത് കണ്ടു. ഇങ്ങനെ ഓരോന്നും ഇനി അത് കഴിഞ്ഞ റബീഉൽ എത്തിയാൽ പിന്നെ കള്ളക്കഥകളുടെ ഒരു ഘോഷയാത്രയാണ്. ഇങ്ങനെ 100,000 കള്ളക്കഥകൾ മേൽ സ്ഥാപിക്കപ്പെട്ട പ്രസ്ഥാനവും അതിൻ്റെ പ്രചാരകമായ ആളുകൾ, ഒരു സൂക്ഷ്മതയും പാലിക്കാത്തവർ, ഏത് കഥ കിട്ടിയാലും ഏത് കിതാബിൽ കണ്ടാലും എല്ലാം പൊതുപ്രസംഗത്തിൽ വിളിച്ചു പറയുന്ന, സാധാരണക്കാരുടെ മുമ്പിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന, എന്നിട്ട് ഖാല റസൂലുള്ളാഹി ഖാല അല്ലാഹു അസ്സ വജൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊടിപ്പും തൊങ്ങലും വെച്ച് പ്രചരിപ്പിക്കുന്ന ആളുകൾ. എവിടെയെങ്കിലും ഒരു ഹദീസ് ഉദ്ധരിക്കുമ്പോൾ അത് സ്വഹീഹാണോ അല്ലെന്ന പരിശോധന പോലും ഈ ഉസ്താദ് നിർവഹിക്കലുണ്ടോ? ഒരു ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടാൽ 100 ഹദീസ് പറഞ്ഞാൽ 90 ഹദീസും ദുർബലമായിരിക്കും, അല്ലെങ്കിൽ നിർമ്മിതമായിരിക്കും.
അതാണ് ഈ ഉസ്താദുമാരുടെ അവസ്ഥ. ഒരു ഖാല റസൂലുള്ള പറയാൻ ഒരു സൂക്ഷ്മതയും കാണിക്കാത്ത ആളുകൾ. ഖാല അല്ലാഹു അസ്സ വജൽ എന്ന് പറയാന്നല്ലാതെ ആ പറഞ്ഞ ആയത്തിന് അള്ളാഹു ഉദ്ദേശിച്ച അർത്ഥമാണോ വെച്ച് നമ്മൾ നേരത്തെ കണ്ടല്ലോ,
ഉണ്ടല്ലോ.
അതെ,
അള്ളാഹ് പറഞ്ഞ ഉദ്ദേശ അർത്ഥമാണോ, നബി തങ്ങൾ പഠിപ്പിച്ച അർത്ഥമാണോ, സഹാബിമാർ മനസ്സിലാക്കിയ അർത്ഥമാണോ, അതൊന്നും പരിഗണിക്കാതെ തോന്നിയ പോലെ എവിടെയും ഖാലല്ലാഹും ഖാല റസൂലയും ഉപയോഗിക്കുകയും എല്ലാ കെട്ടുകയും കൊണ്ടെടുക്കുകയും ഏതെങ്കിലും കിതാബിൽ കണ്ടാൽ, വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതിയ അറബി കിതാബിൽ എവിടെ കണ്ടാലും അതെല്ലാം പ്രമാണമായി സ്വീകരിക്കും. സ്വപ്നം കണ്ടത് വരെ, കിനാക്കഥകൾ വരെ, വിശ്വാസ കാര്യങ്ങൾക്ക് പോലും അടിസ്ഥാന തെളിവായി സ്വീകരിക്കുന്ന ആളുകളാണ് ഈ പരസ്പരമുള്ള മത്സരത്തിൻ്റെ പേരിലാണെങ്കിലും ഈ ചരിത്രം പ്രസംഗിക്കുന്നത് എന്നതാണ് നമുക്കതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്.
നമ്മളിപ്പോൾ ഇന്നെടുത്ത മൂന്ന് വിഷയത്തെ നോക്കിയാലും ആയത്തുകളെ ദുർവ്യാഖ്യാനിക്കുക, ഹദീസുകൾക്കില്ലാത്ത അർത്ഥം പറയുക, സ്വഹിയാണോ ലൈഫാണൊന്നും നോക്കാതെ തങ്ങളുടെ ആശയത്തിനനുസരിച്ചുള്ള വാക്കുകൾ മാത്രം എടുക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ കഥകൾ ഉണ്ടാക്കുക. ശരിക്കത് മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് ബേസ് പേക്കുമ്പോണ്ടാണ് ബേസിലുണ്ടാകുന്ന പ്രശ്നമാണല്ലോ.
അതെ അതെ.
ശരിക്ക് ഈ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കുന്നിടത്തുള്ള അതിൻ്റെ ഒരു ബേസ് എന്താണ്?
ഇവിടെ ഒരു ആയത്തും ഹദീസും നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞ പോലെ അത് മുൻഗാമികളെങ്ങനെ കണ്ടു, എന്താണ് അവരെങ്ങനെ ദീന് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹിയും അള്ളാഹിൻ റസൂലും പറഞ്ഞത് മാത്രമാണ് ദീന്. കാൽ റസൂലുള്ള, അതേപോലെ കാലല്ലാ കാൽ റസൂലുള്ള, അതാണല്ലോ ദീന്. ഇവിടെ ഫൈസൽ മൗലവി പറഞ്ഞ പോലെ തന്നെ ഇവരുടെ അടിസ്ഥാനം തന്നെ സമസ്തക്കാരാകട്ടെ, ഷിയാക്കളാകട്ടെ, ത്വരീക്കത്തിൻ്റെ ആളുകളാകട്ടെ, ഇങ്ങനെ സൂഫികളാകട്ടെ, ഇവർ നിലനിൽക്കുന്നത് തന്നെ ഈ കള്ളക്കഥകളിലും കള്ളക്കറാമത്തുകളിലാണ്. ഇവരിങ്ങനെയാണ് പോന്നിട്ടുള്ളത്. പിന്നെ അപ്പുറത്തൊരു ത്വരീക്കത്താരൻ കുറച്ചും കൂടി ഡോസ് കൂടിയ തള്ളയിട്ട് വരുമ്പോൾ ആളുകൾ അങ്ങോട്ട് പായാണ്. അപ്പോൾ ഇവിടെ വരുമാനം കുറയാണ്, ഇവിടെ സംഘടനയിൽ ആൾ കുറയാണ്. അപ്പോൾ പിന്നെ ഓൻ്റെ കള്ളക്കഥ, ഓൻ്റെ ഡോസ് കൂടിയത് ശരിയല്ല, ഇവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് ഇവിടത്തൊക്കെ ക്ലിയർ ആണെന്നാണ് ഇപ്പോൾ ഈ പറയണത്. അതാണ് ഈ ഈ ഈ തമ്മിൽ ഉള്ള ഈ അസൂയയും അതേപോലെ തന്നെ സാമ്പത്തികം കുറേ അങ്ങോട്ട് പോകുന്നതും അണികൾ കുറയുന്നതും നമ്മളെ ജാറത്തെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ സ്ഥലത്ത് ആളില്ലാത്തതും ഉണ്ടാകുമ്പോഴാണ് ഈ സംസാരം. അല്ലാതെ ദീന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഇവിടെ ഫൈസൽ മൗലവി ഒരുപാട് ഓല കള്ളക്കറാമത്തുകളും അതേപോലെ തന്നെ ഓല മാലകളിലും മൗലിദുകളും പറഞ്ഞ സംഗതി പറഞ്ഞു. ഇവിടെ ഞാൻ അതിൻ്റെ അപ്പുറത്ത് ഇവിടെ കേരളത്തിൽ പറഞ്ഞ എന്തെല്ലാം സംഗതികൾ, കാന്തപുരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. കുണ്ടൂർ ഉസ്താദ് റസൂലുള്ളാഹിൻ്റെ ജാറം സന്ദർശിക്കുകയും, ജാറെന്നാണ് അവർ പറയുന്നത്, റസൂലുള്ളാഹിൻ്റെ ജാറം സന്ദർശിക്കുന്നു, അവിടെ ഭയങ്കര തിരക്കാണ്, റസൂലുള്ളാഹിനോട് ഇങ്ങോട്ട് വരൂല എന്ന് പറഞ്ഞു. റസൂലുള്ള അല്ല കുണ്ടൂർ ഞങ്ങളിങ്ങോട്ട് വരീന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ കാന്തപുരമുണ്ട്. അതിവിടെ പറയണതാണ് സംഗതി. നിങ്ങൾ ആലോചിച്ച് നോക്കണം ആരെക്കുറിച്ചായി പറയണത്.
കാന്തപുരം അറിയാതെ അള്ളാഹുന്നും ചെയ്യൂല.
അതെ,
കാന്തപുരം അറിയാതെ അള്ളാഹു ഒന്നും ചെയ്യൂല. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജർമ്മനിക്ക് ഓപ്പറേഷൻ നടത്താൻ വേണ്ടി വന്നു. ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാമാണ് ഇതിൻ്റെ താഴേക്ക് പറയുകയാണെങ്കിൽ.
മർക്കസു സഖാഫത്തി സുന്നിയ തറക്കല്ലിടാൻ നബി പെർമിഷൻ കൊടുത്തിട്ടാണ് ആ ചങ്ങാതി വന്നത് എന്ന് വരെ കഥയുണ്ട്.
ആ പെർമിഷൻ കൊടുത്തിട്ടാണ്.
എടക്കരയിലെ സ്റ്റേജിലേക്ക് റസൂൽ വന്നു എന്നാണല്ലോ.
അതെ എന്ന് വന്നതുണ്ട്.
പിന്നെ എന്താണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം? അപ്പോൾ ഇതൊക്കെ ഇവന്മാരുടെ ഈ ഈ മുസ്ലിങ്ങളുടെ ആൾക്കാരാണ് പറയണത്. ആണിനെ പെണ്ണാക്കുന്നു, പെണ്ണിനെ ആണെങ്കിൽ മരിച്ചവരെ ജീവിപ്പിക്കുന്നു, അതേപോലെ തന്നെ ഇക്കാമില്ലാതെ ജീവിക്കുന്നു, അതേപോലെ തന്നെ വണ്ടി ഇറക്കി കൊണ്ടുപോകുന്നു.
ജയിലിൽ ഇറക്കി കൊണ്ടുപോകുന്നു.
പിന്നെ എന്നിട്ട് ഈ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഇടങ്ങാറാവും ചെയ്യുന്നുണ്ട്. അതാണ് അതിൽ ഏറ്റവും വലിയ കാന്തപുരം ഭയങ്കര അതിൻ്റെ ഇടപെടൽ നടത്തിയെന്നൊക്കെ പറയുന്നത്. അതിനൊന്നും ആവശ്യമില്ലല്ലോ, സി എം മടവൂരിനുണ്ടാച്ച കാന്തപുരത്തിനാണ് പോയാൽ മതിയല്ലോ, എന്നിട്ട് പുറത്ത് സംസാരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊക്കെയാണ് ഇവരുടെ സമസ്ത മതത്തിൻ്റെ ബേസ്. ഇതില്ലെങ്കിൽ ഇല്ല, സമസ്ത മതമില്ല. യഥാർത്ഥത്തിൽ അള്ളാൻ്റെ ദീൻ എന്ന് പറഞ്ഞാൽ എന്താണോ സലഫുസ്വാലികൾ ആയത്തും ഹദീസും എങ്ങനെ വിശദീകരിച്ചോ പഠിപ്പിച്ചെന്നോ അതാണ് പിന്നെ ദീന്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ് എന്താണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. അഥവാ പടച്ചോനെ ഞങ്ങളൊരു വഴിയിൽ പിന്നെ നീ അനുഗ്രഹിച്ച ആളുകളുടെ വഴിയിൽ നടത്തണം. അത് ആരുടെ വഴിയാണ്? ഈ സൂഫികളുടെയും ഷിയാക്കളുടെയും ഈ കള്ളക്കഥ കറാമത്തുകൾ നടത്തുന്നവരുടെ വഴിയല്ല, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. ആരാണ്? അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ വസ്സുദ്ദീഖീൻ വശുഹദായി വസ്സാലിഹീൻ വഹ്സന ഉലൈക റഫീഖ നമ്മൾ പറഞ്ഞു അവരുടെ മാർഗം അവരെങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുത്ത ദീന്. നമ്മുടെ സൂചിപ്പിച്ചു, ഒരു കാല റസൂലുള്ള എന്ന് പറയാൻ സഹാബത്ത് പേടിക്കുകയാണ്. ഒരു അള്ളാൻ റസൂൽ പറഞ്ഞതാണോ എന്നറിയാൻ ഒരു സഹാബി പിന്നെ ഒരു ഹദീസ് പഠിക്കാൻ വേണ്ടിയിട്ട് കിലോമീറ്ററുകളോളം സഞ്ചരിക്കുകയാണ്. എന്നിട്ട് നമ്മളോട് അന്ന് റസൂലുള്ള ഈ ഹദീസ് പറഞ്ഞില്ല, ഉറപ്പാക്കാൻ വേണ്ടി വന്നതാണ്. മിസ്റിലേക്കൊക്കെയാണ് ഉഖ്ബത്ത് റളിയല്ലാഹു അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു തമ്മിലുള്ളതാണെന്നാണ് എൻ്റെ ഓർമ്മ. ഏതായിരുന്നാലും ഒരു ഹദീസ് രണ്ടാൾക്കും അറിയാം, എന്നാലും ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഇത്ര സൂക്ഷ്മ പോലെ എന്നിട്ട് അവർ എഴുതി വെച്ചിട്ട് അള്ളാഹു ആലം, അവരെ സൂക്ഷ്മ നോക്കണം, ഉറപ്പായിട്ടും എന്നിട്ടും അള്ളാഹു ആലം എന്ന് എഴുതി. അങ്ങനെയുള്ള മുൻഗാമികളുടെ പിൻഗാമികളാണ് നമ്മൾ. അവർ പഠിപ്പിച്ച ദീനിനെയാണ് ഇക്കോലത്തിൽ വികലമാക്കുന്നത്. അത് സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ സംസാരം കേൾക്കുന്ന ഒരുപാട് ഉസ്താദുമാരുണ്ടാവും. എനിക്കവരോടൊരു ചെറിയൊരു നസീഹത്തായി പറയാനുള്ളത്, ഇവരൊക്കെ പ്രസംഗിക്കാറുണ്ട്, വ്യത്യസ്തമായ ക്ലാസ് എടുക്കാറുണ്ട്, ധാരാളം ഹദീസുകളും ധാരാളം ഉദ്ധരണികളും കഥകളും അവരൊക്കെ അതിൽ കൊണ്ടുവരാറുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ഏത് ഹദീസാണെങ്കിലും അത് പറയും മുമ്പ് സ്വഹിയാണ് എന്ന് ഒന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്താൻ ഇവർ തയ്യാറാകണം എന്നാണ്. നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല, അങ്ങനത്തെ സ്വഭാവം പലപ്പോഴും അവർക്കില്ല. ഇപ്പോൾ ഖാല റസൂലുള്ളാഹി പറയുന്നതിന് മുമ്പ് ഇത് നബി തങ്ങൾ പറഞ്ഞു തന്നെയാണോ, അപ്പോൾ ആയത്തോത് മുമ്പ് ഈ ആയത്തിന് അർത്ഥം ഇങ്ങനെ തന്നെയാണോ, ഏറ്റവും ഏതെങ്കിലും തഫ്സീർ അഹ്ലുസുന്ന അംഗീകരിക്കുന്ന ഏതെങ്കിലും തഫ്സീർ മറിച്ച് നോക്കിയിട്ട് ഈ ആയത്തിന് അർത്ഥം ഇങ്ങനെ തന്നെയാണോ എന്ന് ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് പറയാൻ തയ്യാറായാൽ തന്നെ ഇപ്പോൾ പറയുന്ന പല ഹദീസുകളും അവർ പറയാതിരിക്കും. അവരാരും ബോധപൂർവം കളവ് പറയില്ലല്ലോ. ഇപ്പോൾ പറയുന്ന പല ഹദീസുകളും ഒഴിവാക്കും, കാരണം അത് വ്യാജമാണ്, മൗദൂ ആണ്, വഈഫാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടും. അങ്ങനെ ഒരു അന്വേഷണം നടത്തിയിട്ട് അവർ പറയണമെന്ന് ഒരു നസീഹത്ത് കൂടി ഈ സമയത്ത് അവരിലേക്ക് ഉദ്ദേശിച്ചുകൊണ്ട് പറയുകയാണ്.
അതെ അതെ.
ഇതിൻ്റെ ഒരു അടിസ്ഥാനം എത്തുന്നത് മൻഹജ് സലഫിലേക്ക് തന്നെയാണ്. എങ്ങനെയാണ് നമ്മുടെ മുൻഗാമികൾ ആയത്തുകളെ ഹദീസുകളെ നോക്കിക്കണ്ട് എങ്ങനെയാണ് അവർ മനസ്സിലാക്കിയത്? ആ ഒന്നാമത്തെ പ്രബോധിതരായിട്ടുള്ള ഒന്നാമത് ഇത് കേൾക്കാൻ അവസരം കിട്ടിയ നമ്മുടെ മുൻഗാമികൾ സ്വഹാബത്ത്, അവരിൽ നിന്ന് ഇങ്ങോട്ട് എങ്ങനെ നമുക്കത് കൈമാറിപ്പോന്നു എന്ന ആ ഒരു മൻഹജിൻ്റെ പ്രസക്തി തന്നെയാണ് ഇവിടെ ഇത് വിളിച്ചോതുന്നത്. ഇത് സ്റ്റേജുകളിൽ പറയുന്നവരാണെങ്കിലും വേദികൾക്ക് മുന്നിലിരുന്ന് കേൾക്കുന്നവരാണെങ്കിലും പിന്നീട് കേൾക്കുന്നവരാണെങ്കിലും ഒക്കെ ഇത് നമ്മുടെ പരലോകത്തെ ബാധിക്കുന്ന വിഷയമാണ് ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ എന്ന ഒരു ബോധ്യമാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനും അതിൻ്റെ ജീവിത പതിപ്പായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും അള്ളാഹു നമുക്ക് നൽകിയത് നമുക്ക് സ്വർഗത്തിലേക്ക് എത്താനാണ്. അതുകൊണ്ട് അത് പറയുന്നിടത്തും ആ പറയുന്നത് കേൾക്കുന്നിടത്തും അതിൽ നിന്ന് ശരി കണ്ടെത്തുന്നിടത്തുമൊക്കെ നമ്മുടെ സ്വർഗം മുന്നിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിനെ നമുക്ക് കാണണമെന്നും റബ്ബിൻ്റെ മുന്നിൽ വിചാരണയ്ക്ക് നിൽക്കേണ്ടവരാണ് എന്ന ബോധ്യത്തോടു കൂടി നമുക്ക് ആ രംഗത്ത് മുന്നേറാൻ കഴിയണം. ഈ മൂന്ന് വിഷയങ്ങളും അതിലേക്കാണ് നമുക്ക് വെളിച്ചം നൽകിയിട്ടുള്ളത്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.